എൻ്റെ പേര് ആരതി ജോസ്. ഞാൻ എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് ടെക്നീഷ്യനായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ആ, ഞാൻ ഒരു വർഷം മുന്നെയാണ് ആ, ഈ ജോബിലോട്ട് ജോബ് ചെയ്യാനായിട്ട് ഞാൻ കയറിയത്. അപ്പോൾ അവിടെ പോയപ്പോഴേക്കും എല്ലാ അവിടെ വർക്ക് ചെയ്യുന്ന ഒത്തിരി ആൾക്കാർ എബ്രോഡിലോട്ട് ട്രൈ ചെയ്ത് പോകുന്നുണ്ട് ഏജൻറ്റ് മുഖേന. ആ, സിംഗപ്പൂർ എയർലൈൻസാണ് കൂടുതൽ എടുക്കുന്നത്. അപ്പോൾ ഞാനും അവ- അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ആ, ഇത് ക്യാഷ് കൊടുത്താണ് പോകുന്നത്, പക്ഷേ ട്രസ്റ്റബിൾ ആണ്, നമുക്കത് ആ, ഒത്തിരി ലേറ്റ് ആവത്തില്ല, ഒരു മൂന്ന് മാസം അതിനുള്ളിലൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും പറഞ്ഞു ഓക്കെ, ഞാൻ എനിക്കും എബ്രോഡിലോട്ട് പോകാൻ ഞാൻ അതിന് ഒരു രണ്ട് വർഷം മുന്നേ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വർക്ക് ചെയ്യുന്ന സെയിം പൊസിഷനിൽ പോകാനാണ് എനിക്കും ആഗ്രഹം. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, ഞാനും ട്രൈ ചെയ്യുന്നുണ്ട്, എനിക്കും വേണം. അങ്ങനെ ഞാനത് കൊടുത്തു. അവർ പറഞ്ഞു ഫസ്റ്റ് നമ്മൾ ഒന്നര ലക്ഷം രൂപ ഫസ്റ്റ് നമ്മൾ കൊടുക്കണമെന്ന് പറഞ്ഞു, പേ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പേ ചെയ്തു. പിന്നെ ഒരു നാലഞ്ച് മാസത്തോളം പിന്നെ ഒരു അറിവില്ലായിരുന്നു അതിനെപ്പറ്റി. ഞാൻ വിളിച്ച് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അവിടുത്തെ റൂൾസും കാര്യങ്ങളും എന്തൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, സോ അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആകും, നമ്മൾ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ ഞാനത് ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ ഉടമ്പടിയിൽ ഞാനങ്ങനെ ആ നിയോഗം എടുത്ത് പ്രാർത്ഥിക്കാറില്ലായിരുന്നു. ഞാൻ ഓക്കെ എന്താണെന്ന് വെച്ചാൽ നടക്കട്ടെ എന്ന രീതിയിൽ ഞാനും അതിനങ്ങ് വിട്ടു. ആ, ഒരു നവംബറൊക്കെ ആയപ്പോൾ എനിക്ക് ആ, ജ- കൊന്ത എത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു ഡേറ്റ് മാതാവ് കാണിച്ചു തന്നു, ഡിസംബർ പതിനഞ്ച്. സിംഗപ്പൂർ എയർലൈൻസ് എന്നും എനിക്കത് കാണിച്ചു തന്നു. പക്ഷെ അത് എനിക്ക് എന്താണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ആ, ഞാൻ അമ്മയോട് പറഞ്ഞു, ഫോൺ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു അമ്മയോട് ഇങ്ങനെ ഒരു ഡേറ്റ് കാണിച്ചിരുന്നുണ്ട് മാതാവ് ഡിസംബർ പതിനഞ്ച്, പക്ഷെ എനിക്ക് എന്താ നടക്കുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല, സിംഗപ്പൂർ എയർലൈൻസ് എന്നും കാണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു ഓക്കെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ഒരു ഡിസംബർ പത്ത് ഒക്കെ ആയപ്പോൾ എനിക്കൊരു മെസ്സേജ് അയച്ചു, എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മെസ്സേജ് അയച്ചു, ആ, ഡിസംബർ പ- പതിനൊന്നിന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ, അവർ ടൈം തന്നു, അതിൽ നമ്മൾ അവൈലബിൾ ആയിരിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ഓക്കെ ഞാൻ അവൈലബിൾ ആണ്, ആ, കുഴപ്പമില്ലാന്ന് പറഞ്ഞു. ഏജൻറ്റ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ, ഡിസംബർ പത്ത് അവർക്ക് ഡെമോ ഇൻ്റർവ്യൂ നടത്തണം, സോ അവർ ലിങ്ക് അയച്ചു തരും, നമ്മളതിൽ കയറി ഡെമോ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു. എനിക്ക് ഇംഗ്ലീഷൊക്കെ കുറച്ച് ഭയങ്കര ഫ്ലുവൻ്റ് അല്ല, അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് സ്കിപ്പ് ചെയ്യാനാണ് നോക്കിയത് ഡെമോ ഇൻ്റർവ്യൂ. അപ്പോൾ അവർ പറഞ്ഞില്ല പറ്റത്തില്ല, ഡെമോ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് അതിനുശേഷം മാത്രമേ ഒറിജിനൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഓക്കെ ശരി, അങ്ങനെ ആ, അത് അറ്റൻഡ് ചെയ്തു. പക്ഷേ അവർ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ എനിക്കൊന്നും അറിയാൻ പാടില്ലായിരുന്നു. ആ, പഠിച്ചത് തന്നെയാണ് ചോദിച്ചത്, പക്ഷേ എനിക്കൊന്നും അറിയാൻ പാടില്ലായിരുന്നു, എനിക്കൊന്നും ആൻസർ പറയാൻ പറ്റുന്നില്ലായിരുന്നു. അവരെന്നോട് പറഞ്ഞു ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നീ ഫെയിൽ ആവും, നീ അറ്റൻഡ് ചെയ്തിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ ട്രൈ ചെയ്യാം, ഞാൻ പഠിക്കാമെന്ന് പറഞ്ഞു. ഞാൻ അടുത്ത ദിവസമല്ലേ നാളെയല്ലേ ഞാൻ അത് അറ്റൻഡ് ചെയ്തോളാം, ഞാൻ കുഴപ്പമില്ല, ഞാൻ ജയിക്കുമെന്ന് പറഞ്ഞു. വി- അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ ഞാൻ കുറച്ച് സമയം തരാം, കുറച്ച് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും അയച്ചു തന്നിട്ട് പറഞ്ഞു അത് പഠിച്ചെത്രയും പെട്ടെന്ന് അവരോട് പറയാൻ പറഞ്ഞു ആൻസർ. ഓക്കെ ഞാൻ ഫോൺ കട്ട് ചെയ്തു. അതിനുശേഷം എനിക്ക് എന്താ പറ്റിയെന്ന് അറിയാൻ പാടില്ല. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര തലവേദനയും ഭയങ്കര വൊമിറ്റിംഗ് ഒക്കെ ആയിരുന്നു. പിന്നെ ഞാനങ്ങ് ഒത്തിരി അങ്ങ് ക്ഷീണിച്ചു പോയി. എനിക്ക് അന്നൊരു ഒന്ന് ഇരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിപ്പോയി. ഇവർ കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് ഫോൺ എടുത്തിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, ഞാൻ നാളെ രാവിലെ ഒമ്പത് മണിക്ക് എനിക്ക് സമയം തായോ, അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കാം, എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ഞാനും കിടന്നു. നെക്സ്റ്റ് ഡേ ഞാൻ രാവിലെ എണീറ്റ്, ഞാൻ ചെന്നൈയിലാണ് വർക്ക് ചെയ്യുന്നത്, അപ്പോൾ രാവിലെ എണീറ്റ് അവിടുത്തെ പള്ളിയിൽ കുർബാനയ്ക്ക് പോയി. കുർബാന കഴിഞ്ഞിറങ്ങിയപ്പോഴേക്കും ഓക്കെ, ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഓക്കെ ആയി, ഒരു ബോഡി എല്ലാം ഒന്ന് ഓക്കെ ആയിട്ടുണ്ട്, ആ ടയർഡ്നെസ് എല്ലാം മാറി വന്നു. അവരെ കോൺടാക്ട് ചെയ്തിട്ട് ഞാൻ ആൻസേഴ്സ് ഞാൻ അവർ ചോദിച്ചത് പറഞ്ഞെങ്കിൽ പോലും ഞാൻ അവർ പറഞ്ഞു ഇത് നയൻറ്റി നയൻ പെർസെൻറ്റേജ് നീ ഫെയിൽ തന്നെയാണ്, നീ ഇത് പാസ്സാവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ പറഞ്ഞു ഓക്കെ ശരി നോക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ എനിക്ക് ലിങ്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ലിങ്ക് നമ്മൾ ഓപ്പൺ ചെയ്തു. ഒരു ഒന്നരക്കായിരുന്നു എനിക്ക് ഇൻ്റർവ്യൂ. പക്ഷേ ഹാഫ് ആൻ അവർ മുന്നേ നമ്മളത് ലോഗിൻ ചെയ്യണം. ഓക്കെ, ഞാൻ ഹാഫ് ആൻ അവർ മുന്നേ ലോഗിൻ ചെയ്തു. ലോഗിൻ ചെയ്തു. ലോഗിൻ ചെയ്തപ്പോൾ തന്നെ ഞാൻ എൻ്റെ കയ്യിൽ കാശ് രൂപം കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ലാപ്ടോപ്പിലാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ രണ്ട് സൈഡിലും എൻ്റെ നീലത്തിരിയും പച്ചത്തിരിയും ഞാൻ കത്തിച്ച് വെച്ചിട്ടുണ്ട്. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ചൊല്ലിക്കൊണ്ടിരുന്നാണ് ഞാൻ ഇത് ലോഗിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് അത് കണക്റ്റ് ആയില്ല, കുറച്ച് കഴിഞ്ഞ് അത് കണക്റ്റായി. ജസ്റ്റ് അവരെന്നോട് എൻ്റെ പേര് ചോദിച്ചു, എക്സ്പീരിയൻസ് ചോദിച്ചു, ഇവിടെ ഇങ്ങനെ സ്കിൽ ടെസ്റ്റ് ഉണ്ട്, വന്നു കഴിഞ്ഞാൽ ഇവിടെ പാസ്സാവണം, ഇല്ലെങ്കിൽ നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അത്രയും മാത്രമേ ചോദിച്ചുള്ളൂ, വേറൊന്നും ചോദിച്ചില്ല. അത് കഴിഞ്ഞ് അവരെന്നോട് പറഞ്ഞു ഓക്കെ ശരി, ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ അറിയിക്കാന്ന് പറഞ്ഞ് കട്ട് ചെയ്തു. സംഭവം എനിക്ക് എന്താണെന്ന് അറിയാൻ പാടില്ല, ശരിക്കും ഇത് ഇൻ്റർവ്യൂ ആയിരുന്നോ ഇല്ലായിരുന്നോ എന്ന് കൂടി എനിക്കറിയാൻ പാടില്ലായിരുന്നു. എന്നിട്ട് ഞാൻ ഏജന്റിനെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെയാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ ഏജന്റ് പറഞ്ഞു എന്താ നടന്നതെന്ന് അറിയാൻ പാടില്ല, നിനക്ക് മുന്നേ ഒരു കൊച്ചുകൂടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആ പെൺകൊച്ച് മൂന്ന് പ്രാവശ്യം ഫെയിലായി, ഫോർത്ത് ടൈമാണ് ഇപ്പോൾ അറ്റൻഡ് ചെയ്തത്. പക്ഷേ ആ കൊച്ചിനോട് ചോദിക്കാത്ത ടോപ്പിക് ഒന്നുമില്ല, ഓൾമോസ്റ്റ് എല്ലാ ടോപ്പിക്കും ചോദിച്ചു. അത്രയ്ക്ക് ഭയങ്കര ടഫായിരുന്നു ആ കൊച്ചിൻ്റെ ഇൻ്റർവ്യൂ. പക്ഷേ ആ സമയം എനിക്കാണെങ്കിൽ ഒന്നുപോലും ചോദിച്ചിട്ടില്ലായിരുന്നു. എൻ്റെ അടുത്ത് ജസ്റ്റ് പേര് മാത്രമേ ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഓക്കെ ശരി, എനിക്കിത് മാതാവ് തന്നതാ. കാരണം ഞാൻ പറഞ്ഞു, അവർ പറഞ്ഞു നീ എങ്ങനെ ഇത് പാസ്സായി, നീ എങ്ങനെ അവരൊന്നും ചോദിക്കാണ്ട് എങ്ങനെ നിന്നെ വെറുതെ വിട്ടു എന്ന് അവർ ചോദിച്ചത്. ഞാൻ പറഞ്ഞു ഇതെനിക്ക് മാതാവ് തന്നതാ, കാരണം എൻ്റെ കയ്യിൽ മെറിറ്റ് എന്ന് പറയാനായിട്ടൊന്നുമില്ലായിരുന്നു. ഞാൻ പറഞ്ഞു ഇത് ഗോഡ് ഗ്രേസ് ആണ്, അല്ലാതെ വേറൊന്നും അല്ല എന്ന് പറഞ്ഞു. അടുത്ത് ഞാൻ അമ്മേനെ വിളിച്ച് പറഞ്ഞു. അമ്മേനെ വിളിച്ച് പറഞ്ഞു, അമ്മ പറഞ്ഞു, ആ സമയത്ത് അമ്മ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. അമ്മ പറഞ്ഞു ഓക്കെ ഇത് മാതാവ് തന്നെ തന്നെയാണ്, ഇത് വേറൊന്നും അല്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഓക്കെ അവർ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അറിയിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഡിസംബർ പതിനഞ്ചാണല്ലോ എനിക്ക് ഡേറ്റ് കാണിച്ചു തന്നത്. ഡിസംബർ പതിനഞ്ച് വൈകിട്ടായപ്പോൾ ഏജൻറ്റിൽ നിന്ന് മെസ്സേജ് അയച്ചു നീ പാസ്സായി എന്ന്. പക്ഷേ എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരു റിപ്ലൈ വന്നിട്ടില്ലായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞിട്ട് അവരും മെസ്സേജ് അയച്ചു നീ പാസ്സായിട്ടുണ്ട്, വിസയ്ക്ക് അപ്ലൈ ചെയ്യണം. പക്ഷേ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഇൻഡിഗോ എയർലൈൻസിലാണ്. അപ്പോൾ അവർക്ക് ഫസ്റ്റ് ഞാൻ കയറിയ സമയത്ത് ഒരു വൺ മന്ത് ആയിരുന്നു നോട്ടീസ് പീരീഡ്. പക്ഷേ ഈ ഒരു ടൈം ആയപ്പോഴേക്കും അവർക്ക് ടു മന്ത് ആണ് ഇപ്പോൾ എനിക്ക് നോട്ടീസ് പീരീഡ് ആയിരുന്നത്. അപ്പോൾ ഇവർക്ക് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ പോകണം വർക്കിന് വേണ്ടിയിട്ട്. അവർക്ക് ഇമ്മീഡിയറ്റ്ലി ആണ് ആൾ ആളാവശ്യം. സോ എൻ്റെ ഏജൻറ്റ് പറഞ്ഞു നിനക്ക് ഇത്രയും നോട്ടീസ് പീരീഡ് ഉണ്ടെന്ന് നീ അവരോട് പറയണ്ട, നീ വിസ അപ്ലൈ ചെയ്യാൻ പറ, അത് കഴിഞ്ഞ് നീ എന്തായാലും നീ കയറി പോയേ പറ്റുള്ളൂ. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ ഈ രണ്ട് മാസത്തിന് മുന്നേ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുവാണെങ്കിൽ ഞാൻ അബ്സ്കോണ്ടായി പോകേണ്ടി വരും, എനിക്ക് പിന്നെ ഇവിടെ തിരിച്ച് വന്നതിന് ശേഷം എനിക്ക് ഈ എയർലൈൻസിലോ എനിക്ക് ഇന്ത്യയിലെ എയർപോർട്ടിൽ പോലും എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു എനിക്ക് ഈ രണ്ട് മാസം സെർവ് ചെയ്തിട്ട് പോകാൻ പറ്റണം ഈ നോട്ടീസ് പീരീഡ്.
അത് കഴിഞ്ഞ് അവർ വിസ അപ്ലൈ ചെയ്തു. ഒരു പതിനാല് ദിവസത്തിനുള്ളിൽ കിട്ടുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇരുപത് ദിവസമായിട്ട് വന്നിട്ടില്ലായിരുന്നു വിസ. ഞാനിവിടെ കൃപാസനം ഇവിടെ വന്നപ്പോഴേക്കും ഞാൻ അവർക്ക് മെസ്സേജ് ചെയ്ത് ചോദിച്ചു, എന്താ ഇത്രയും ദിവസമായല്ലോ വരാത്തതെന്ന്. അപ്പോൾ അവർ പറഞ്ഞു റിജക്റ്റ് ആയി. പക്ഷേ പക്ഷേ റീസൺ പറഞ്ഞത് നമ്മുടെ ഒന്നുമല്ല റീസൺ, ഏജൻറ്റിൻ്റെ എന്തൊരു ഡോക്യുമെൻറ്റ്സ് ആണ് റീസൺ പറഞ്ഞത്. ഓക്കെ ശരി, വീണ്ടും അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു. ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും ഒരു അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തിട്ട് അവർ പറഞ്ഞു വീണ്ടും റിജക്റ്റ് ആയി, സെക്കൻഡ് ടൈം റിജക്റ്റ് ആയി. പക്ഷേ റീസൺ ചോദിച്ചപ്പോൾ അവർക്ക് അറിയത്തില്ല, ഒരു റീസണും അറിയത്തില്ല. ഞങ്ങൾ ഞങ്ങളുടെ എൻ്റെ മിസ്റ്റേക്ക് അല്ല, അവരുടെ മിസ്റ്റേക്ക് അല്ല, പിന്നെ എന്തുകൊണ്ട് റിജക്റ്റ് ആയെന്ന് ആർക്കും അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, എനിക്ക് രണ്ട് മാസം നോട്ടീസ് പീരീഡ് ഉണ്ട്, അതുകൊണ്ട് തന്നെയാണ് താമസിക്കുന്നത്, അത് കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞു. വീണ്ടും അവർ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് ഫെബ്രുവരി പത്തിന് അപ്ലൈ ചെയ്തു. ഫെബ്രുവരി പതിനൊന്നിന് അത് വിസ അപ്രൂവ് ആയി. ആ ഒരു ടൈം ആയപ്പോൾ എനിക്ക് നോട്ടീസ് പീരീഡ് കഴിയാറായി. അത് കഴിഞ്ഞ് ഇപ്പോൾ എനിക്ക് വിസ വിസ വന്നു, അതുപോലെ തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റും വന്നു. അവർ മാർച്ച് എട്ട് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് എന്നാണെങ്കിലും ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞു. എനിക്ക് മാർച്ച് ആറിലത്തേക്ക് വേണ്ടിയിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റും വിസ എനിക്ക് അയച്ചു തന്നു. മൂന്ന് മാസത്തെ വിസ എനിക്കിപ്പോൾ അയച്ചു തന്നിരിക്കുന്നത്. സ്കിൽ ടെസ്റ്റ് ഉണ്ട്, അവിടെ പോയി നമ്മൾ ആ സ്കിൽ ടെസ്റ്റ് പാസ്സായാൽ മാത്രമേ അവർ ബാക്കി രണ്ട് വർഷത്തെ വിസ അടിക്കുകയുള്ളൂ. ആ സ്കിൽ ടെസ്റ്റ് എൻ്റെ കൂടെ മാതാവ് ഉണ്ടാവുമെന്ന് ഞാൻ ഉറപ്പായിട്ട് ഞാൻ പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. ഒത്തിരി അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി.
ദൈവത്തിന് സ്തുതി. എൻ്റെ പേര് ബിന്ദു. ഞാൻ എൻ്റെ മോളാണിത്. എനിക്ക് രണ്ട് പെൺമക്കളാണ്. ഞങ്ങൾ മൂന്ന് പേരും ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ മാർച്ച് പത്തൊൻപതാം തീയതി ഔസേപ്പിതാവിൻ്റെ തിരുനാളിന് കുരുവിപ്പുഴ പോകുന്ന എല്ലാ വർഷവും പോകും. അപ്പോൾ ഈ കഴിഞ്ഞ വർഷവും പോകാൻ വേണ്ടി തലേദിവസം ഉറങ്ങി കിടന്നപ്പോൾ പന്ത് ഒരു പതിനൊന്നര ആയപ്പോൾ ഒരാൾ അമ്മയെന്ന് വിളിക്കുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് മക്കളാരോ വന്ന് വിളിച്ചെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പെട്ടെന്ന് കണ്ണ് തുറന്ന് നോക്കിയപ്പം amma mathavu എൻ ചുമരിലിങ്ങനെ മാതാവ് നിൽക്കുന്നു, മാതാവിൻ്റെ രൂപം ഈ കറക്റ്റ് ഈ മാതാവാ. അപ്പം ഞാൻ പെട്ടെന്ന് അമ്മ എൻ്റെ അടുത്ത് വന്നല്ലോ, അമ്മ നന്ദി നന്ദി എന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എനിക്ക് പോലും അറിയില്ല. ഉറക്കത്തിൽ നിന്ന് എഴുന്ന ഞാനാണ്. ഞാൻ ശരിക്കും കണ്ണ് തുറന്നാ കണ്ടത്. നന്ദി പറഞ്ഞു. അടുത്ത് ഞാൻ പെട്ടെന്ന് സത്യം തന്നെ അറിയും കണ്ണടച്ച് തുറന്നപ്പോൾ അവിടെ വേളാങ്കണ്ണി മാതാവാ. വേളാങ്കണ്ണി മാതാവ്, മാതാവിനോട് ഞാൻ പറഞ്ഞു, ഞാൻ മാതാവിന് നേരത്തെ ഇൻഡിഗോയിൽ ജോലി കിട്ടിയ സമയത്ത് ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നു, ഞാൻ വേളാങ്കണ്ണി പോയി മുട്ടിലിഴയാന്ന്. പക്ഷേ ജനുവരിയിൽ അവൾ ജോലിക്ക് കയറിയെങ്കിലും ഞാൻ പോയില്ല, പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ വരാം എന്നാണ് മാതാവിനോട് പറഞ്ഞത്. ഞാൻ എന്നിട്ട് ഞാൻ എന്നിട്ട് രണ്ടുപേരും പോയി, മറന്നു പോയി. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ പിന്നെ മെയ്യിലാണ് മാതാവിൻ്റെ അടുത്ത് പോയത്, വേളാങ്കണ്ണിക്ക് പോയത്. വേളാങ്കണ്ണി പോയി. ഞാൻ പോയതിൻ്റെ അന്ന് രാത്രി മുട്ടിലെഴയണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ പോയി എനിക്ക് ഭയങ്കര ക്ഷീണം, എനിക്ക് ഒട്ടും പറ്റുന്നില്ല. ഞാൻ പോയിട്ട് കുർബാന കൂടാൻ പോയി. കുർബാന കൂടി അവിടെ ഇരുന്ന് എനിക്ക് ഉറക്കമാണ്. ഞാൻ അവിടെ നിന്ന് റൂമിൽ വന്ന് കിടന്ന് ഉറങ്ങിയിട്ട് നാല് മണിയായപ്പോൾ എണീറ്റു. എണീറ്റ് മുട്ടിലെഴയാൻ വേണ്ടിയിട്ട് പോയി. ഞാൻ ഹസ്ബൻഡായിട്ട് പോയെ. പോയി മുട്ടിലെഴഞ്ഞ് മാതാവിൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ ജപമാല ചൊല്ലിയാണ് വന്നത്, ഒറ്റയ്ക്കാ ജപമാല ചൊല്ലിയാണ് വന്നത്. ഞാൻ അവിടെ എത്തിയപ്പോഴേക്കും സമ്പൂർണ്ണ ജപമാല തീർന്നു. അടുത്ത് ഞാൻ ചൊല്ലിക്കൊടുന്ന ജപമാല ഇനി രണ്ട് രഹസ്യം കൂടെ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ഇരുന്നിട്ട് ആ രണ്ട് രഹസ്യം കൂടെ തീർന്നിട്ട് എണീക്കാമെന്ന് വിചാരിച്ച് അവിടെ ഇരുന്ന് ജപമാല ചൊല്ലിയിരുന്ന സമയത്ത് ആ സമയം കറക്റ്റ് അഞ്ച് മണിക്ക് മാതാവിൻ്റെ വാതിൽ എൻ്റെ നേരെ തുറന്നു. ഞാൻ മാത്രമേ അവിടെ ഇരിപ്പുണ്ട്, ബാക്കി എല്ലാവരും മുട്ടിലെഴിഞ്ഞ് വന്ന ആൾക്കാരൊക്കെ എണീറ്റ് പോയി. ബാക്കി പുറകിൽ നിന്ന് എഴിഞ്ഞ് വരണുണ്ട്. പക്ഷെ ഞാൻ അവിടെ ഫ്രണ്ടിലിരുന്നപ്പോൾ മാതാവ് കറക്റ്റായിട്ട് എനിക്ക് ആ ആ വാതിൽ തുറന്നു. തുറന്ന സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അതൊരു വലിയ മിറക്കിളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അവിടെ നിന്ന് എണീറ്റ് പോയിരുന്നെങ്കിൽ എനിക്ക് ആ ഒരു ഇത് ഉണ്ടാവില്ലായിരുന്നു. മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി. ഇതുവരെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറയുന്നു.
കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ വർക്ക് കഴിഞ്ഞിട്ട് വരുമ്പോഴേക്കും ഞാൻ ഒറ്റയ്ക്ക് അവിടെ താമസിക്കുന്നത് ചെന്നൈയിൽ. അപ്പോൾ വർക്ക് കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കും, അത് പൊതിച്ചോറാക്കി ആ, പാവപ്പെട്ട ആൾക്കാർക്ക് കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. ആ, അവിടെ റെയിൽവേ സ്റ്റേഷൻ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം പോകാറുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് കൊടുക്കാറുണ്ട്. ആദ്യമൊക്കെ ഞാൻ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ഞാനൊരു നാല് പൊതിച്ചോറ് അല്ലെങ്കിൽ അഞ്ച് പൊതിച്ചോറേ കൊണ്ടുപോകാറുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതത്രയും കൊടുത്തു തീരുമ്പോഴേക്കും അടുത്ത് വേറെ ആരെങ്കിലും വന്ന് വീണ്ടും നമുക്ക് നമ്മുടെ മുൻപിൽ കൈ നീട്ടിക്കൊണ്ട് നിൽക്കും. അപ്പോൾ അത് കാണുമ്പോൾ എനിക്ക് വീണ്ടും ഒരു വല്ലാത്തൊരു സങ്കടമായിരിക്കും. അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് ഞാൻ ചെയ്തപ്പോഴേക്കും ഞാൻ പുറത്തുനിന്ന് ഫുഡ് ആദ്യം മേടിച്ചുകൊണ്ട് പോയി കൊടുത്തു, പത്ത് പൊതിച്ചോറ് കൊണ്ടുപോയി കൊടുത്തു. വീണ്ടും രണ്ട് മൂന്ന് കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഞാൻ പിന്നെ കുറച്ചുകൂടെ വാങ്ങിച്ചുകൊണ്ട് പോയി കൊടുക്കുകയാണ് ചെയ്തത്. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനം ഞാനിവിടെ നിന്ന് നാട്ടിൽ വന്നിട്ട് പോകുമ്പോഴേക്കും തമിഴ് ആ, പത്രം ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോകും, അവിടെയുള്ളവർക്ക് കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. ഞാൻ താമസിക്കുന്ന ആ ഒരു ഏരിയയിൽ കൂടുതലും ആ, ഹിന്ദുക്കളാണ് ഉള്ളത്. അപ്പോൾ ഞാൻ അവിടെ കൂടുതലും പത്രങ്ങൾ കൊടുക്കാറുള്ളത്. പിന്നെ ആ, ഇതുപോലെ ഇൻഡിഗോയുടെ തന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഞാൻ ഡൽഹിയിലായിരുന്നു എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നത്. ആ ഒരു ടൈമിൽ ഞാൻ ഇവിടെ വന്ന് ഹിന്ദി പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി ഹിന്ദി പത്രം കൊടുത്തത്. malayalam പത്രം കൊ- വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്, അത് ഇവിടെ കൊടുക്കും. ആ, ബാക്കി തമിഴ് പത്രമെല്ലാം അവിടെ പോയതിന് ശേഷം അവിടെ കൊടുക്കാറുണ്ട്. പിന്നെ ആത്മീയപരമായി ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു വർഷം മുന്നേയൊക്കെയെന്ന് വെച്ചാൽ ഞാനങ്ങനെ പള്ളി പോകുന്നതൊക്കെ ഭയങ്കര പ്രശ്നമുള്ള ആളായിരുന്നു. സൺഡേ പോലും ഞാൻ പള്ളി പോകാറില്ലായിരുന്നു അങ്ങനെ. പക്ഷെ ഇപ്പം അതൊക്കെ എനിക്ക് ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. ബൈബിൾ വായനയിലാണെങ്കിലും കൊന്ത എത്തിക്കുന്നതിലാണെങ്കിലും പ്രാർത്ഥനാ ജീവിതപരമായി ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും തന്ന ഈശോയ്ക്കും അമ്മയ്ക്കും ഒത്തിരി നന്ദി.